എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഹർത്താൽ വാർത്തയെക്കുറിച്ചിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹർത്താൽ വാർത്ത വരുന്നത് ജനുവരി ആറാം തീയതിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി ആറ് ശനിയാഴ്ചത്തെ ഹർത്താലിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇടുക്കി ജില്ലയിലെ മാങ്കുളത്താണ് ഈ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടുത്തെ ജനകീയ സമിതിയാണ് മാങ്കുളം പഞ്ചായത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡി എഫ് ഒയുടെ ഓഫീസും നാളെ ഉപരോധിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടാകുകയും ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് അംഗങ്ങളെ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.